സാമ്പത്തിക വിപണികൾ തകർച്ചയെ അഭിമുഖീകരിക്കുമ്പോൾ ചിരിച്ചു തള്ളി ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ബജറ്റ് പ്രഖ്യാപനങ്ങളാണ് വിപണിയെ ഈ അവസ്ഥയിലേക്ക് നയിച്ചത് എന്ന് ആരോപണമുയരുമ്പോഴാണ് തന്നെ ബാധിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ച് ചാൻസലർ പിടിച്ചു നിൽക്കുന്നത്. പാർലമെന്റിൽ ടോറികൾ ഉൾപ്പെടെയുള്ളവർ റീവ്സിന്റെ ബജറ്റ് ടാക്സ് വേട്ടയെ കുറ്റപ്പെടുത്തുമ്പോഴാണ് ചാൻസലർ ഇതെല്ലാം നിസാരമെന്ന മട്ടിലിരുന്നത്. റീവ്സിനെ പുറത്താക്കണമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർക്ക് മേൽ സമ്മർദ്ദം രൂക്ഷമാണ്. ഗവൺമെന്റിന്റെ കടമെടുപ്പ് ചെലവുകൾ റെക്കോർഡ് വർധനവ് നേരിട്ടതോടെ സ്വന്തം സാമ്പത്തിക നയങ്ങൾ വിഴുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ചാൻസലർ. പാർലമെന്റിന്റെ അവസാനം വരെ ചാൻസലർ റീവ്സ് തന്നെയായിരിക്കുമെന്ന് സ്റ്റാർമർ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. സ്ഥിതി നിയന്ത്രണത്തിലാക്കാൻ രണ്ട് പോംവഴികൾ മാത്രമാണ് ചാൻസലർക്ക് മുന്നിലുള്ളത് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നുകിൽ ചെലവ് ചുരുക്കുക, അല്ലെങ്കിൽ നികുതി വീണ്ടും വർദ്ധിപ്പിക്കുക എന്നിവയാണത്. ചിലവ് ചുരുക്കുന്ന വഴിയിലേക്കാണ് നീങ്ങുകയെന്ന് റീവ്സ് സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ പൗണ്ട് ഇതിനകം പതിനാല് മാസത്തെ താഴ്ചയിലെത്തുകയും ഗവൺമെന്റ് കടമെടുപ്പ് ചെലവുകൾ ഇരുപത്തിയേഴ് വർഷത്തിൽ ഉയരത്തിലെത്തുകയും ചെയ്യുമെന്നും ഷാഡോ ചാൻസലർ മെൽ സ്ട്രഡ് സഭയിൽ ഓർമ്മിപ്പിച്ചു. വളർച്ചയെ കൊന്ന് പണപ്പെരുപ്പം ഉയരുന്നു. പലിശ നിരക്കുകൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ കാലം ഉയർന്നു നിൽക്കുന്നു. ബിസിനസ്സുകളുടെ ആത്മവിശ്വാസം കെടുത്തുന്നുവെന്നും സ്ട്രെഡ് പറഞ്ഞു. News desk Magnavision.